ഓ നോ, ഫോൺ ഓഫ് ആവാൻ പറ്റിയ സമയം. അല്ലേലും ഈ ടീച്ചർക്ക് ഒരു ഉത്തരവാദിത്വമില്ല. ശ്ശേട്ടാ, ഇനി ഞാൻ എങ്ങനെ എന്റെ ഹനീനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും? ശ്ശേ, ഇതിനാ പഠിച്ച് പഠിച്ച് പറഞ്ഞേ ആ ലോ ക്ലാസ് പീപ്പിളിന്റെ കൂടെ എന്റെ മോളെ ടൂറിന് പറഞ്ഞേക്കണ്ടെന്ന്. അപ്പൊ ശ്രീനിക്ക് ഭയങ്കര വാശി. ഇപ്പതേ പറഞ്ഞിട്ട് എന്ത് കാര്യം? പിള്ളേരൊക്കെ എന്തെടുക്കാണെന്തോ അല്ലേടി നന്ദിനി? അതെ മിനി, ടീച്ചറിനാണെങ്കി വിളിച്ചിട്ട് കിട്ടണേ ഇല്ല. ഇനിയിപ്പോ വല്ല റേഞ്ച് ഇല്ലാത്ത സ്ഥലത്തെങ്ങാനായിരിക്കും. കുറച്ച് കഴിഞ്ഞ് ഒന്നും കൂടെ വിളിച്ചു നോക്കണം. തന്നെടി, ഞാനും കുറേ നേരം വിളിക്കുന്നേ. Not reachable, not reachable എന്നാ വരുന്നേ. ഫോൺ എന്നെ എടുക്കുന്നില്ലെന്നേ. അല്ല, അവര് ട്രിപ്പ് പോണടത്തെ ഇനിയിപ്പോ റേഞ്ച് കിട്ടി കാണത്തില്ല എന്തോ. എന്തായാലും നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടെ ഒന്നും കൂടി വിളിച്ചു നോക്കാട്ടോ. അതാ ഞാനും വിചാരിക്കണേ. നന്ദിനി ആന്റി, ഞാൻ പോയിട്ട് കുറച്ചേരം ടിവി കണ്ടോട്ടെ. ഓ, ഇതെന്ത് ചോദ്യം ചുക്കിമോളെ, ചെല്ലേ, ചെന്ന് പോയി കണ്ടോ. അല്ലേടി, നീ മാത്രമേ ഉള്ളോ? അതേടി, അതാ നിന്നെ മോളെയും കൂട്ടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. ഓ എന്റെ ദൈവമേ, എത്ര കാലത്തിന് ശേഷം ഇങ്ങനെ റിലാക്സ് ആയിട്ട് റിമോട്ടിന് വേണ്ടി തല്ലൊന്നും പിടിക്കാണ്ട് മനസമാധാനത്തോടെ ഇരുന്ന് ടിവി കാണണേ. ഇങ്ങനെ ഒരു സമാധാനം കിട്ടുന്നറിഞ്ഞ ആ പിങ്കിനെ ഒരു ടൂറല്ല, 100 ടൂർ വേണമെങ്കിലും വിടാൻ ഞാൻ തയ്യാറാ. എന്താ കാണാ? മായക്കണ്ണൻ കാണാ. മായം, മായം, മായം. ജാലം, ജാലം, ജാലം. മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാരാണേ. എങ്ങും എന്നും മുന്നിൽ ഞങ്ങളുടെ മായക്കണ്ണൻ. എങ്ങും എന്നും മുന്നിൽ മായക്കണ്ണൻ. ആഹാ, നല്ല കറക്റ്റ് ടൈമിംഗ് ആണല്ലോ.
അത് മാത്രമല്ല, 2 ദിവസത്തിനുള്ളിൽ ഡോക്ടർ വന്ന് നിങ്ങൾക്കെല്ലാം ഇഞ്ചക്ഷൻ തരും. ഹെൽത്തി ആയിരിക്കുന്ന കുട്ടികൾക്കെല്ലാം ഞാൻ ഗ്രേഡ് ഇടാൻ പോവുകയാണ്.
ചേട്ടാ, ഇതെന്താ പറ്റിയേ? ചാനൽ ഓട്ടോമാറ്റിക് ആയിട്ട് മാറിയല്ലോ. ഇതെങ്ങനെ? ഞാനൊന്നും അമർത്തിയില്ലല്ലോ. ചേട്ടാ, എന്നാൽ ഇതെങ്ങനെ? ശ്ശെ, തിരിച്ചു വെച്ചിട്ടൊന്നും ആവുന്നില്ലല്ലോ. അല്ല, കൊച്ചു ടിവിന്റെ നമ്പർ എത്രയായിരുന്നു? ഞങ്ങൾ അവിടുത്തെ അതേ നമ്പർ തന്നെ ആയിരിക്കോ? ഒന്ന് അടിച്ചു നോക്കാം. ചേട്ടാ, ഇതിലേതോ ന്യൂസ് ചാനലാണല്ലോ.
ഇന്നത്തെ പ്രധാന വാർത്തകൾ. നെയ്യാറ്റിൻകര ഡ്രീംസ് വേൾഡ് എന്ന അങ്കനവാടിയിലെ പിള്ളേർ യാത്ര ചെയ്ത ടൂർ ബസ് കൊടിനാട്ടുമുക്ക് എന്ന പ്രദേശത്തിൽ ഒറ്റപ്പെട്ട നിലയിൽ ബസ്സിനെ കണ്ടെത്തി. സംശയം തോന്നിയ ജനങ്ങൾ ബസ്സിൽ കയറി പരിശോധിക്കവേ അതിനകത്ത് ഡ്രൈവറും ടീച്ചറും മയങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തി.
അയ്യോ, അമ്മേ, നന്ദിനി ആന്റി!
ഉടൻ തന്നെ അബോധാവസ്ഥയിലായ ടീച്ചറെയും ഡ്രൈവറിനെയും ആംബുലൻസ് വിളിച്ച് നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു.
അപ്പൊ പിള്ളേരോ? അമ്മേ, ആന്റി, അമ്മേ, ഒന്ന് വേഗം വായോ. ഓ, ദേ വരുന്നടി, കിടന്ന് കാറാതെ. ഈ പെണ്ണിനെ കൊണ്ടുണ്ടല്ലോ അല്ലറ ചില്ലറ ഇടങ്ങാറില്ല. നന്ദിനി, ഒന്ന് വാ അമ്മ ഒന്ന് വേഗം. കണ്ടാ, കണ്ണും കണ്ടൂടാ, കാതും കേട്ടൂടാ. ശിവനേ, ഇതേതാ ജില്ല? വാവാച്ചി, വാവാച്ചി, നീ എവിടെയാ? വാവാച്ചി, നീ എവിടെയാ? Oh no, ഇവിടെ എന്താ നടക്കുന്നേ? എന്തിനാ എന്റെ കണ്ണിങ്ങനെ കെട്ടി വെച്ചേക്കുന്നേ? ഇതെങ്ങാനും എന്റെ മമ്മി അറിഞ്ഞിട്ടുണ്ടല്ലോ. കിടു, നീ ഇവിടെ ഉണ്ടോടേ? ആ, ഞാനിവിടെ തന്നെയുണ്ട്. നീ എവിടെയാ? ഞാൻ എവിടെയാ? എടാ, കണ്ണ് കാണുന്നില്ലടാ. ഓ, അതന്നെയാണ് എനിക്കും. കണ്ണിലെന്തോ വെച്ച് കെട്ടിയതുപോലെ. കണ്ണൊന്നും കാണുന്നില്ലെന്നേ. How dare you? എത്ര ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ കണ്ണിനെ നിങ്ങൾ കെട്ടും. എന്റെ മമ്മിയെങ്ങാനും ഇത് അറിഞ്ഞിട്ടുണ്ടല്ലോ. ഓ, ഒന്ന് നിർത്ത് പിള്ളേ. കുറേ നേരായി. അല്ല, മമ്മി അറിഞ്ഞ മഴ മറിക്കും അത്രേ. അപ്പൊ ഞങ്ങൾ അമ്മമാരൊക്കെ അറിഞ്ഞാ എന്താ? അവരെ കൈകൊട്ടി സ്വീകരിക്കോ? ഓ, നിങ്ങളങ്ങനെ കച്ചറ ഉണ്ടാക്കാതെ. എനിക്കെന്തോ ഞാനും കുഞ്ഞാപ്പുവും ഹണിയും മാത്രമേ ഇവിടെ ഉള്ളൂന്ന് തോന്നുന്നേ. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എവിടെ? അയ്യോ, അപ്പൊ എന്റെ പിങ്കി എവിടെ? പാവാച്ചിയും പിങ്കി മോളും ശ്രീകുട്ടിയൊക്കെ എവിടെ?
സ്ക്വാഡ്.
Yes boss.
അല്ല, ആ മൂന്ന് പിള്ളേരെ അവസ്ഥ എന്താ? അവർക്ക് ബോധം വന്നോ?
ഇല്ല ബോസ്, ഇതുവരെയായിട്ടും ബോധം വന്നിട്ടില്ല.
ഓക്കെ, ബാക്കി മൂന്ന് പേരെ മേലും ഒരു കണ്ണുണ്ടായിക്കോട്ടെ. അവരെന്തൊക്കെ ചെയ്യുന്നതെന്ന് ഒരു നിമിഷം പോലും വിടാതെ അവരെ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്.
Okay boss.
ആ പിന്നെ ആ മൂന്ന് പിള്ളേർക്കും ബോധം വന്നതിന് ശേഷം ഇവരെ കൂടെ തന്നെ ഇട്ടേര്. ഈവനിങ് ആവുമ്പം ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം.
Okay boss.
Leave. Sleepless nights are coming.
Sophie, നീ എന്താ അവിടെ ചെയ്യുന്നേ? ഇങ്ങോട്ട് വാ. അവര് വന്നാ നിനക്കറിയാലോ. എടാ തങ്കു, എനിക്കെന്തോ ഇവിടെ പുതിയ പ്ലേയേഴ്സ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നേ. ഹാവ്, പുതിയ പ്ലേയേഴ്സോ? ഹായ്, ജോളി ജോളി. ഇനി ഗെയിം വേറെ ലെവലായിരിക്കും. ഇബ്രു, നിനക്ക് എന്താണ് ഒറ്റ മനസാക്ഷിയില്ലേ? നമ്മളോ ഇവിടെ പെട്ട് കിടക്കാ. പാവം, ഒന്നും അറിയാത്ത അവരും ഇനി പെടാൻ പോവാണല്ലോ എന്ന് ആലോചിച്ച് സങ്കടമല്ലേ പെടേണ്ടത്? ഒന്ന് പോയേടാ. എനിക്ക് ഈ ഗെയിം ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിനക്ക് ശരിക്കും ഭ്രാന്തായി, ഭ്രാന്ത്. അതെങ്ങനെയൊക്കെ പറയുന്നേ? ഈ ഗെയിമിനെ ആരെങ്കിലും ഇഷ്ടപ്പെടുവോടേ?